Shri PRINTU MAHADEV, പോലീസിനുള്ളിലെ അഴിമതികളിൽ തുടങ്ങി എ ഡി ജി പിയിൽ എത്തി ഇതിനെല്ലാം ഒത്താശ ചെയ്യുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണ് എന്ന് പറഞ്ഞു വെക്കുന്നതിലൂടെ എ ഡി ജി പിയെയും പി ശശിയെയും സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ് എന്ന് പി വി അൻവർ എടുത്തു പറയുമ്പോൾ, അതിനൊപ്പം പാവം മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നൊക്കെ പറയുന്നതോടൊപ്പം ഈ ഉപദേശകരാണ് മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കുന്നത്, അദ്ദേഹത്തെ പൊട്ടക്കിണറ്റിലെ തവളയാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പി വി അൻവർ ഭംഗ്യാന്തരേണ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ടെങ്കിൽ പോലും പി വി അൻവറിന്റെ കൃത്യമായ ലക്ഷ്യം ആര് എന്നുള്ളത് ഇപ്പോൾ ഏകദേശ ധാരണയായിരിക്കുകയാണ്. മുഖ്യമന്ത്രിയെ ലക്ഷ്യം വയ്ക്കുക എന്നുള്ളതിലൂന്നി തന്നെയാണ് പി വി അൻവർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കാരണം അതുകൊണ്ടാണല്ലോ രാവിലത്തെ പി വി അൻവറിന്റെ പത്രസമ്മേളനത്തിന് മറുപടിയായി മുഖ്യമന്ത്രി ഉച്ചയ്ക്ക് പറഞ്ഞ കാര്യങ്ങൾക്ക് അണുവിട തെറ്റാതെ തന്നെ വൈകുന്നേരം തിരികെ മറുപടി പറയാൻ പി വി അൻവറെ പ്രേരിപ്പിച്ചത്.
തീർച്ചയായും ഇന്ന് രണ്ട് പത്രസമ്മേളനങ്ങൾ, ആ പത്രസമ്മേളനം നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ കൊട്ടാര വിപ്ലവം സി പി എമ്മിനകത്തും പാർട്ടിയെ നന്നാക്കാൻ വേണ്ടി ഭരണത്തെ നന്നാക്കാൻ ഇറങ്ങി തിരിച്ച അൻവർ, ആ അൻവറിനെ കൊട്ടാരത്തിൽ നിന്ന് പടിയടച്ച് പിണ്ടം വയ്ക്കുന്ന രീതിയിലേക്കാണ് ഇന്ന് പിണറായിയുടെ പത്രസമ്മേളനം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇടതുപക്ഷ നിരീക്ഷകൻ ബൽദേവ് സാർ പറഞ്ഞതുപോലെ ഒരു ബാലൻസിംഗ് ആയിട്ടുള്ള പത്രസമ്മേളനമൊന്നുമല്ല നമ്മൾ കണ്ടത്. അൻവർ ഉന്നയിച്ച ഓരോ ആരോപണങ്ങൾക്കും കൃത്യമായിട്ട് മറുപടി പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ശശിയെ കൃത്യമായിട്ട്, ശശിക്കെതിരെയായിരുന്ന വലിയ ആരോപണം, ശശി ഒരു മഹാനായിട്ടാണ് സത്യത്തിൽ ഇന്ന് പിണറായി വിജയൻ ചിത്രീകരിച്ചത്. പാർട്ടി നിശ്ചയിച്ച ശശി ആ ചെയ്യുന്ന ജോലി വളരെ മഹത്തരമായ കർമ്മങ്ങൾ ചെയ്യുന്ന രീതിയിലാണ് ശശിയെ ചിത്രീകരിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നേരത്തെ ബൽദേവ് സാർ പറഞ്ഞല്ലോ, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊരു തത്വമുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർക്ക് ശൈലിയുണ്ട്. അങ്ങനെ ഒരു ശൈലിയാണെങ്കിൽ ഈ കേരളത്തിലെ ഭരണകക്ഷിയുടെ എം എൽ എക്ക് മറുപടി കൊടുക്കാൻ മാത്രം മണ്ടനാണ് പിണറായി വിജയൻ. അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് എത്തി നിൽക്കുന്ന വലിയൊരു ആഴത്തിലുള്ള പ്രതിസന്ധിയാണ് ഇന്നത്തെ രണ്ട് പത്രസമ്മേളനങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. പിണറായി വിജയനെ കൃത്യമായിട്ട് അറിയാലോ, അദ്ദേഹം ഇന്ന് ഗുരുതരമായ ആരോപണം പിണറായി വിജയനെതിരെ ആരോപിക്കുന്ന അൻവറുണ്ട്. അതേസമയത്ത് അൻവറിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്ന മുഖ്യമന്ത്രി സ്വന്തം ഭരണകക്ഷിയിൽപ്പെട്ട എം എൽ എക്കെതിരെ അൻവറിന്റെ പശ്ചാത്തലമൊക്കെ നമുക്കറിയാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഭംഗേന്ദ്രൻ അദ്ദേഹം പറയുകയാണ്, അൻവറിന്റെ പശ്ചാത്തലമൊക്കെ നമുക്കറിയാമല്ലോ. അതോടൊപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് പിണറായി പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ഈ സ്വർണ്ണക്കടത്തു സംഘവും സ്വർണം പൊട്ടിക്കൽ സംഘവും. ഈ സ്വർണ്ണക്കടത്തു സംഘത്തിന്റെ ആളായിട്ടാണ് സത്യത്തിൽ ഈ പി വി അൻവറിനെ പിണറായി വിജയൻ ചിത്രീകരിച്ചത്. ഈ ശശിയെയും എ ഡി ജി പി അടക്കമുള്ള ആളുകളെ ചിത്രീകരിച്ചത് സ്വർണ്ണ പൊട്ടിക്കൽ സംഘമായിട്ടാണ്. അപ്പൊ സത്യത്തിൽ രണ്ട് അധോലോക സംഘങ്ങൾ കേരളത്തിൽ നടത്തുന്ന വലിയ ഒരു കൊള്ള കൊള്ള സംഘം നടത്തുന്ന ചെയ്തികളുടെ, അല്ലെങ്കിൽ അവർ നടത്തുന്ന ഈ സംഘം നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായിട്ട് നേരത്തെ ഹരിദാസ് സാർ പറഞ്ഞതുപോലെ ഈ പങ്കുവെക്കൽ എവിടെയോ കുറഞ്ഞു പോയതിന്റെ പ്രശ്നമായിട്ട് ഉണ്ടായിട്ടുള്ള വലിയൊരു കലാപമായിട്ടാണ് നമുക്കെല്ലാവർക്കും ഇത് കൃത്യമായിട്ട് നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇതിനകത്ത് കൃത്യമായിട്ട് പിണറായി വിജയന് അൻവർ ഒരു സന്ദേശം നൽകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അൻവറിന്റെ പത്രസമ്മേളനം കേട്ടു. അതിനുശേഷം അദ്ദേഹം ഒരു ഫേസ്ബുക്കിൽ അദ്ദേഹം ഒരു കുറിപ്പ് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നത് എന്നെ ഒരു ചുക്കും ചെയ്യാൻ ഒരാൾക്കും സാധിക്കില്ല എന്നാണ് അദ്ദേഹം അവസാനം ഇപ്പോൾ ഒരു അരമണിക്കൂർ മുമ്പ് ഫേസ്ബുക്കിനകത്ത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്റെ കൂടെ പാർട്ടിയുടെ അണികളുണ്ട്, എന്നെ വിശ്വസിക്കുന്നവരുണ്ട്, എന്നെ വേറെ ഒരാൾക്കും ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്നതോടെ പരസ്യമായിട്ട് സി പി എമ്മിനെയും പിണറായി വിജയനും വെല്ലുവിളിച്ചിരിക്കുകയാണ് അൻവർ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ ബൽദേവ് സാർ നേരത്തെ പറഞ്ഞ ഒരു ബാലൻസിങ്ങിലൊന്നുമല്ല അപ്പൊ അൻവർ എത്തി നിൽക്കുന്നത്. പക്ഷെ ഈ ഒരു സംഭവ വികാസങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് പിന്തുണ നൽകുന്ന ഒരു ഭരണകക്ഷി എം എൽ എയും ഏത് തരം സംഘങ്ങളുമായിട്ട് അവരുടെ ബന്ധം എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു വരികയാണ്. രണ്ടാമതൊരു കാര്യം, സി പി എം നടത്തുന്ന ന്യൂനപക്ഷ പ്രീണനവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് മലബാറിൽ നടത്തിയിട്ടുള്ള വലിയൊരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ട്. ആ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ എല്ലാ കാലഘട്ടത്തിലും മതഭീകരവാദികളായിട്ടുള്ള നേതാക്കന്മാർ, കോൺഗ്രസിൽ നിന്ന് വിട്ടുനിൽക്കുന്ന നേതാക്കന്മാർ, ലീഗിൽ നിന്ന് വിട്ടുനിൽക്കുന്ന നേതാ, അങ്ങനെയുള്ള എപ്പോഴും അലിഗേഷനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ പൊതുജന മധ്യത്തിൽ നിർത്തി അവരെ വിജയിപ്പിക്കുകയും അവരെ അതിലൂടെ അവിടെ ഒരു വലിയൊരു പൊളിറ്റിക്സ് സി പി എം വിഭാവന ചെയ്തിട്ട് അതിന് വലിയൊരു ഞങ്ങളുടെ വിജയമാണെന്ന് അവർ പറയാറുണ്ട്. ആ വിജയ ആ വിജയമാണെന്ന് പറയുന്ന കാര്യത്തിന് വലിയൊരു തിരിച്ചടി കൂടിയാണ് ഇന്നത്തെ അൻവറിന്റെ പത്രസമ്മേളനം. സത്യത്തിൽ വേലിയിൽ കടന്ന പാമ്പിനെ തലയിൽ വെച്ച അവസ്ഥയിലാണ് സത്യത്തിൽ പിണറായി വിജയൻ സി പി എം ഇന്ന് എത്തി നിൽക്കുന്ന വലിയൊരു പ്രതിസന്ധി. നമ്മൾ മുമ്പൊന്നും ഒരു കാലഘട്ടത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരുടെ കാലഘട്ടത്തിൽ ഭരണകക്ഷിയിൽപ്പെട്ട ഒരു എം എൽ എ പരസ്യമായിട്ട് ഒരു മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്ന സാഹചര്യമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അതിൽ നിന്ന് വിഭിന്നമായിട്ട് ഇന്ന് മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും, മുഖ്യമന്ത്രി പാർട്ടി എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്നത് പാർട്ടി നോമിനിയാണ്. ആ പൊളിറ്റിക്കൽ സെക്രട്ടറി ഒക്കെ വെല്ലുവിളിക്കുന്ന രീതിയിലേക്ക് അൻവറിനെ കാണുന്നു. അൻവർ വർദ്ധിത വീര്യത്തോടു കൂടിയിട്ടാണ് ഫേസ്ബുക്ക് പേജിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് സി പി എം ഈ കടുത്ത കാലത്തായി നടത്തുന്ന ന്യൂനപക്ഷ പ്രീണനത്തിന്റെ ഭാഗമായിക്കൊണ്ടുള്ള ഈ ജിഹാദി സംഘത്തിനുള്ള കൂട്ടുകെട്ടിന് കിട്ടിയ ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ്. സത്യത്തിൽ നമ്മൾ ലെബനിൽ ഈ കണ്ടല്ലോ ഈ പേജർ ബോംബ്, സത്യത്തിൽ സി പി എമ്മിന് ഏറ്റിട്ടുള്ള ഒരു പേജർ ബോംബായിട്ടാണ് അൻവർ മാറിയിട്ടുള്ളത്. അത് കാലത്തിന്റെ ഒരു കാവ്യനീതി പോലെയാണ് പൊളിറ്റിക് രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്ന ആളുകൾക്കൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അതോടൊപ്പം തന്നെ ഇതിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. അദ്ദേഹം ഉന്നയിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങൾ, അൻവർ ഉന്നയിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങൾ എ ഡി ജി പി ഉണ്ട്, അതോടൊപ്പം പൊളിറ്റിക്കൽ സെക്രട്ടറി ഉണ്ട്. ഇന്ന് അൻവർ പറഞ്ഞു വെക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പൊളിറ്റിക്കൽ സെക്രട്ടറി സ്വർണ്ണ പൊട്ടിക്കൽ സംഘത്തിന്റെ കയ്യിൽ നിന്ന് അച്ചാരം മേടിക്കുന്നു എന്നുള്ള ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്. അപ്പൊ സത്യത്തിൽ ഇത് ഹരിദാസ് സാറൊക്കെ പറഞ്ഞതുപോലെ ഈ എട്ട് വർഷമായിട്ടുള്ള പിണറായി വിജയന്റെ ഭരണം ഇന്ന് കേരളത്തിൽ എവിടെ എത്തി നിൽക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. ഇതിനൊക്കെ കൃത്യമായി നിരീക്ഷിക്കുന്ന ഒരു പൊതുസമൂഹം കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അൻവറിലൂടെ കേട്ടിട്ടുള്ളതും അല്ലെങ്കിൽ അൻവറിനെ കുറിച്ച് പിണറായിയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളുമൊക്കെ കൃത്യമായി കേരളത്തിലെ ജനങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. അതിനനുസൃതമായിട്ട് തന്നെ ജനങ്ങൾ ഈ സർക്കാരിനെതിരെയും ഈ അൻവറിനെതിരെയും ഒക്കെ ഒരു പ്രതി പ്രതിഷേധത്തിലും പ്രതിരോധം ഉയർത്തുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.